السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد، اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. ബഹുമാനപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ഉസ്താദന്മാര്, സയ്യിദന്മാർ, ഈ ഗ്രൂപ്പിലെ പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു വലിയ പ്രഭാഷണത്തിനും ഉള്ള സമയമോ അല്ലെങ്കിൽ അതിന് അർഹനായ ഒരു വ്യക്തിയുമല്ല ഞാൻ. യാദൃച്ഛികപരമായിട്ടാണ് ഇന്ന് ഈ ഗ്രൂപ്പിലേക്ക് ഞാൻ കടന്നു വന്നത്. അതായത് ഇന്നത്തെ ദുഹർ നിസ്കാരത്തിന് ശേഷം പ്രിയ സുഹൃത്ത് കരീം പഴുന്നാന എന്നെ കാണാൻ വരികയും ഈ ഗ്രൂപ്പിൽ ഇന്ന് ഇവിടെ പ്രഭാഷണം നടത്തേണ്ടത് ബഹുമാനപ്പെട്ട ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി ഉസ്താദാണ്. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ എന്നോട് പോലും സമ്മതം ചോദിക്കാതെ പ്രിയ സുഹൃത്ത് ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യ നിലയിൽ എന്റെ പേര് നിർദ്ദേശിക്കുകയും അതിനുശേഷം എന്നോട് പറയുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഈ ഗ്രൂപ്പിലേക്ക് അതിഥിയായിട്ട്, അതല്ലെങ്കിൽ ഒരു മുഖ്യ പ്രഭാഷകനായിട്ട് എത്തിയത്. ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാനൊരു വലിയ പ്രഭാഷകനൊന്നുമല്ല. എന്റെ പേര് ഷഫീഖ് ഫൈസി കായംകുളം. ഞാനിവിടെ ചാവക്കാട് അഞ്ചങ്ങാടിയിലെ പള്ളിയിലെ ഇമാമായിട്ട് ഖത്തീബായിട്ട് കഴിഞ്ഞ 5 വർഷമായിട്ട് സേവനമനുഷ്ഠിക്കുകയാണ്. എങ്കിലും ഈ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ പണ്ഡിതന്മാരുടെയും സയ്യിദന്മാരുമൊക്കെ ഉള്ള ഈ ഗ്രൂപ്പിൽ ഒരു ബർക്കത്ത് എന്ന നിലയിൽ മാത്രം 2-3 കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ വിരമിക്കാം എന്ന് ആഗ്രഹിക്കുകയാണ്. അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, വളരെ അപകടം പിടിച്ച, അതല്ലെങ്കിൽ ഗുരുതരമായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ലോക മുസ്ലിങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലോകത്തിന്റെ പല ഭാഗത്തും ഇസ്ലാം എന്നതിന്റെ പേരിൽ, മുസ്ലിമായി എന്നതിന്റെ പേരിൽ അക്രമത്തിന് ആക്രമത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുന്ന ഒരു സമുദായത്തിന്റെ വക്താക്കളാണ് നാം. ഇന്ന് കേരളത്തിൽ ആലപ്പുഴ ജില്ലയിലെ ഇന്നലത്തെ ഒരു രാഷ്ട്രീയ കൊലപാതകത്തിന്റെ പേരിൽ ആലപ്പുഴയുടെ പല ഭാഗത്തും മുസ്ലിങ്ങളുടെ കടകളും വാഹനങ്ങളും പിന്നെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ആക്രമണം അഴിച്ചുവിടുന്ന ഒരു ഘട്ടവും കൂടിയാണ്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ കൂടിയാണ് മുസ്ലിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ലോക രാഷ്ട്രങ്ങളിലൊക്കെ നമ്മൾ ഒരു കണ്ണോടിക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ നമ്മളൊരു അവലോകനം നടത്തുകയാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണയ്ക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്ന ഒരു മതമാണ് ശുദ്ധമതം. എപ്പോഴും ഒരു സാമ്പ്രദായിക ശക്തികൾക്ക് ഒരു എതിരാളി, ഒരു എതിരാളി മുഖ്യധാരയിൽ അവർക്കുണ്ടായിരിക്കും. അങ്ങനെ നിർഭാഗ്യവശാൽ എപ്പോഴും ഈ സാമ്പ്രദായിക ശക്തികളുടെ എതിരാളിയായി നിൽക്കുന്നത് മുസ്ലിം മതമാണ്. അതിനെ അനുധാവനം ചെയ്തുകൊണ്ടാണ് ഫാഷിസവും പിന്നെ അതുപോലെ തന്നെ സംഘപരിവാര ശക്തികളുമൊക്കെ കടന്നു വന്നിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ലോക മുസ്ലിങ്ങൾക്ക് സമാധാനം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഈ ഇന്നിവിടെ ഈ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്ന, അതല്ലെങ്കിൽ ഈ ഗ്രൂപ്പ് ഏതൊരു പിന്നെ ഉദ്ദേശത്തോടു കൂടിയുള്ള ഗ്രൂപ്പാണ്. ഞാൻ അറിഞ്ഞത് മഹാനായ ശൈഖുന കന്യാട് ഉസ്താദിന്റെ മർക്കദ റളിയല്ലാഹു തആല അൻഹു മഹാനുഭാവന്റെ മുഹിബ്ബീങ്ങളാണ്. അത്തരം സന്ദർഭങ്ങളിൽ, ഘട്ടങ്ങളിലൊക്കെ നാം എന്തിനെയാണോ അനുധാവനം ചെയ്യേണ്ടത് അതിനെ മുറുകെ പിടിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകാം. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ വിശുദ്ധമായ റജബിലാണ് നാം നിലകൊള്ളുന്നത്. ഇസ്ലാം ഒരു സമ്പൂർണ്ണ മതമാണ്. അനുസരണ എന്ന വാക്കർത്ഥം അതിന്റെ ഓരോ പ്രവർത്തകരും മുസ്ലിം എന്ന പേരിൽ അറിയപ്പെടുന്നു, അനുസരിക്കേണ്ടവൻ എന്ന അർത്ഥത്തിൽ. അനുസരിക്കണം എന്ന് പറയുമ്പോൾ അനുസരിക്കപ്പെടേണ്ടതായിട്ടൊരാളുണ്ടായിരിക്കണം. അങ്ങനെ അനുസരണയുള്ള ഒരടിമയും അനുസരിക്കപ്പെടേണ്ട ഉടമയും തമ്മിലുള്ള അഭേദമായിട്ടുള്ള ഒരു ബന്ധത്തെ ഇസ്ലാം എങ്ങനെ കാണുന്നു എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അതുകൊണ്ടാണ് വിശുദ്ധ മതത്തിന്റെ അനുയായികളായിട്ട്, അതല്ലെങ്കിൽ പ്രബോധകരായിട്ട് ലക്ഷത്തിൽ പരം പ്രവാചക ശൃംഖലകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിട്ടുണ്ട്.
ഈ പ്രവാചക പൂങ്കവന്മാരൊക്കെയും ഏതൊരു സമുദായത്തിന് വേണ്ടിയാണോ പ്രവാചകന്മാർ വന്നിട്ടുള്ളത് ആ സമുദായത്തെ തസ്കിയത്താണ്, സംസ്കരിക്കുക എന്നുള്ളതാണ്. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം, അവർക്ക് വേദങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക, തത്വജ്ഞാനം പഠിപ്പിച്ചു കൊടുക്കുക, ഒപ്പം തന്നെ വയുസക്കീഹിം, ഈ വിജ്ഞാനവും തത്വജ്ഞാനവും വേദഗ്രന്ഥ പഠനത്തിനുമപ്പുറം വയുസക്കീഹിം, അവരെ പരിശുദ്ധരാക്കുക എന്നുള്ള ഉത്തരവാദിത്വവും പ്രബോധകന്മാർക്കുണ്ടായിരുന്നു. തസ്കിയത്ത് എന്നാണ് വയുസക്കീഹിം, അവരെ പരിശുദ്ധരാക്കുക എന്നുള്ളത്. അങ്ങനെ പരിശുദ്ധരാക്കി എടുക്കുമ്പോൾ ഈ വക്താക്കൾ ആരെയാണോ ഈ പ്രബോധകന്മാർ പരിശുദ്ധരാക്കുന്നത്, അവരുമായിട്ട് ഈ പ്രബോധകന്മാർക്ക് പ്രവാചകന്മാർക്ക് അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധമുണ്ടാകും, ഒരു സിൽസിലയുണ്ടാകും. അത് മുൻകാല പ്രവാചകന്മാരുടെ ചരിത്ര കഥകൾ കൂടിയൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോഴൊക്കെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ പ്രവാചകന്മാരെ കുറിച്ച് നമ്മൾക്ക് പറയുമ്പോൾ ഓൾറെഡി അവര് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭാഗമാണ് പ്രവാചകന്മാർ. അവർ മഅ്സൂമിങ്ങളാണ്, പാപങ്ങൾ ചെയ്യാത്ത തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അവർക്ക് പ്രത്യേകപരമായ സ്ഥാനമാനങ്ങളുണ്ട്. അവരെക്കാൾ മുൻകടക്കുന്നവരായിട്ടുള്ള ദാസന്മാർ വേറെ ആരുമില്ല. വിജ്ഞാനം കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും ഒക്കെയും അവരെക്കാൾ മുൻകടക്കുന്നവരായിട്ട് ആരുമില്ല. എന്നാൽ പലപ്പോഴും വിശുദ്ധ ഖുർആൻ പല സന്ദർഭങ്ങളിലായിട്ട് പല ഭാഗത്തുമായിട്ട് പ്രവാചകന്മാരെ നിർത്തിക്കൊണ്ട് തന്നെ ചില മഹത്വ വ്യക്തികളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നിടത്തൊക്കെ പ്രവാചകന്മാരെക്കാൾ സ്ഥാനമാനങ്ങൾ അവർക്കുണ്ട് എന്നല്ല, മറിച്ച് അത്തരം മഹത്വ വ്യക്തിത്വങ്ങളുടെ എന്തുകൊണ്ട് ആ നില അവരെത്തുകയും പ്രവാചകന്മാർ എന്തുകൊണ്ട് അവരെ ആദരിക്കുകയും ചെയ്യുന്നു അല്ലെങ്കിൽ ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, നമുക്കറിയാം നുബുവത്തും വിലായത്തും നമ്മൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ നുബുവത്ത് എന്താണ്? അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ തിരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ എന്താണ് അള്ളാഹു തആല അവർക്ക് വേണ്ടി അവൻ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രം അള്ളാഹു കൊടുത്ത ഒരു പ്രത്യേക പിന്നെ അനുഗ്രഹമാണ് നുബുവത്ത്. എന്നാൽ വിലായത്ത് എന്ന് നമ്മൾ പറയപ്പെടുമ്പോൾ അത് അധ്വാനത്തിൽ കൂടി ഉണ്ടാക്കിയെടുക്കലാണ്. അത്തരം മഹത്വ വ്യക്തികളെ ഖുർആൻ ചില സന്ദർഭങ്ങളിൽ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിനൊരു ഉദാഹരണമാണ് യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ പിന്നെ ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം തന്റെ മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് സദസ്സിനോട് ആവശ്യപ്പെടുമ്പോൾ അവിടെ കൂടിയിരുന്ന സദസ്സിൽ കൂടിയിരുന്ന മനുഷ്യവർഗവും ജിന്നുവർഗവും, ജിന്നുവർഗത്തിൽപ്പെട്ട ഇഫ്രീത്ത് പറഞ്ഞത് അങ്ങയുടെ സിംഹാസനത്തിൽ നിന്നും എഴുന്നേറ്റ് ഇരിക്കുന്നതിന്റെ ഇടയിലുള്ള സമയത്തിനുള്ളിൽ ഞാൻ കൊണ്ടുതരാമെന്ന് പറഞ്ഞപ്പോൾ പോരാ എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞപ്പോൾ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ സദസ്സിലുണ്ടായിരുന്ന ഒരു സാധാരണ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ വിജ്ഞാനം കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ച ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ അങ്ങയുടെ കണ്ണ് ആകാശത്തേക്ക് ഉയർത്തിയിട്ട് അങ്ങ് കണ്ണിനെ പിൻവലിക്കുന്ന ആ സമയം, അങ്ങനെ പിൻവലിക്കാൻ എടുക്കുന്ന സമയം എത്രത്തോളമുണ്ടോ ആ സമയത്തിന്റെ ഉള്ളിൽ അങ്ങ് ദൂരെ കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം കൊട്ടാരത്തിന്റെ അകത്തളത്തിൽ ഭദ്രമായി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ആ സിംഹാസനത്തെ കൊണ്ടുതരാം എന്ന് പറഞ്ഞപ്പോൾ, അങ്ങനെ കൊണ്ടുവരാൻ ആ മഹാനുഭാവനെടുത്ത സമയത്തെക്കുറിച്ച് പഠിക്കുമ്പോഴും പ്രവാചകൻ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ സദസ്സിലെ ആ ഒരു മനുഷ്യൻ കാണിച്ച അത്ഭുതസിദ്ധി നോക്കി നിൽക്കുകയും അതിന് സാക്ഷി നിൽക്കുകയും ചെയ്തപ്പോൾ പ്രവാചകന്മാരെക്കാൾ മഹത്വമുള്ളവരല്ല എങ്കിൽ പോലും അത്തരം മഹത്വ വ്യക്തികളെ ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ അത്തരം മഹാ അനുഭാവന്മാരുടെ പാതകൾ ഏത് വഴിയിൽ കൂടിയാണോ, അല്ലെങ്കിൽ അവർ സഞ്ചരിച്ച വഴികൾ ഏതാണെന്നും അവര് ഏത് വഴിയിൽ കൂടി കടന്നു വന്നവരാണെന്നും വ്യക്തമായ ധാരണ പ്രവാചകനുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരെയൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ അത്തരം മഹാനുഭാവന്മാരുടെ ചരിത്ര പശ്ചാത്തലങ്ങൾ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മഹാരഥന്മാർ, ഔലിയാക്കന്മാർ കടന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഖുർആൻ സൂറത്തുൽ ആല ഇമ്രാനിൽ മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം മറിയം ബീവിയുടെ സംരക്ഷണാവകാശം ഏറ്റെടുക്കുന്നുണ്ട്. വകഫലഹ സക്കരിയ, സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം മറിയമിന്റെ സംരക്ഷണം ഏറ്റെടുത്തു. അങ്ങനെ മറിയമിന് വേണ്ടി മാത്രം ഒരു ഖൈമയുണ്ടാക്കി, ഒരു മെഹ്റാബ് ഉണ്ടാക്കി അക്സ പള്ളിയിൽ. അവിടെ സക്കരിയ നബിക്ക് അല്ലാതെ മറ്റൊരാൾക്കും അവിടെ പ്രവേശനമില്ലായിരുന്നു. വദഖല അലൈഹൽ മിഹ്റാബ് വജദ ഇൻദഹാ റിസ്ഖ. സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം മറിയം ബീവിയുടെ ക്ഷേമം അന്വേഷിച്ചുകൊണ്ട് മെഹ്റാബിൽ കടന്നു ചെല്ലുമ്പോഴൊക്കെ വജദ ഇൻദഹാ റിസ്ഖ, മറിയമിന്റെ സമീപത്ത് അന്ന് ഫലസ്തീനിൽ ലഭിക്കാത്ത, അതല്ലെങ്കിൽ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ലാത്ത ഫലവർഗങ്ങളുടെ ഒരു തളിക മഹദി മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മുമ്പിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഖാല അന്ന ലക്കി ഹാദാ, നിനക്കിത് എവിടെ നിന്ന് ലഭിച്ചു എന്ന് മറിയം ബീവിയോട് മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാം ചോദിക്കുമ്പോൾ ഖാലത്തുഹു മിൻ ഇൻദില്ലാ, ഇത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുമാണ്, ഇത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുമാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് വേണ്ടി മാത്രം നൽകപ്പെട്ടതാണ് എന്നൊരു വ്യാഖ്യാനം. അപ്പോൾ തന്റെ മുമ്പിലിരിക്കുന്ന ഒരു കുട്ടി എന്ന് വെച്ചാൽ നമുക്ക് പരിചയപ്പെടുത്തേണ്ടത് മറിയം പക്വതയുടെ പ്രായം എത്തിവരുന്ന സമയമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി, ഒരു കുട്ടിയാകുന്ന മറിയം ബീവി തീർച്ചയായിട്ടും അള്ളാഹു ഇഷ്ടപ്പെട്ട അവന്റെ ഇഷ്ടഭാജനമായി മാറിയ വിലായത്തിന്റെ അംഗീകാരം ലഭിച്ച ഒരു മഹദിയാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോ ഹുനാലിക ദആ സക്കരിയ റബ്ബഹു എന്നാണ് ഖുർആൻ വിശേഷിപ്പിച്ചത്. ആ മഹത്വമുള്ള ബർക്കത്താക്കപ്പെട്ട ആ സന്ദർഭത്തിൽ, ആ സാഹചര്യത്തിൽ മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത് തനിക്കൊരു കുട്ടി ലഭിക്കണമെന്നാണ്. ഹുനാലിക ഹുനാലിക എന്നാണ് ഖുർആൻ വിശേഷിപ്പിച്ചത്. അപ്പോൾ തന്നെ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം മറിയമിന്റെ മഹത്വം തിരിച്ചറിഞ്ഞപ്പോ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ സാധാരണ സ്ത്രീയല്ല, മറിച്ച് അള്ളാഹു വിലായത്ത് കൊടുത്തുകൊണ്ട് അംഗീകരിച്ച മഹത്വമുള്ള ഒരു വ്യക്തിത്വമാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഹുനാലിക ദആ സക്കരിയ റബ്ബഹു, മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ സന്ദർഭത്തിൽ, ആ അത്ഭുതം കണ്ട സന്ദർഭത്തിൽ മഹാനുഭാവൻ പ്രാർത്ഥിച്ചു എന്ന് ഖുർആൻ പറയുമ്പോൾ അവിടെ ആ പ്രാർത്ഥന എന്താണ്? എനിക്ക് സന്താനത്തെ ലഭിക്കണമെന്നാണ്. ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാമേക്കാൾ മഹത്വമുള്ള വ്യക്തിയാണെന്നല്ല മറിയം, മറിച്ച് മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ പരിശുദ്ധയായ സ്ത്രീയാണ് എന്നതിനുമപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല വിലായത്ത് എന്ന് പറയുന്ന അനുഗ്രഹം മഹദിക്ക് ചൊരിഞ്ഞു കൊടുത്തുകൊണ്ട് അത്രത്തോളം സ്ഥാനമാനമുള്ള ഒരു മഹദിയായി മാറിയപ്പോൾ തീർച്ചയായിട്ടും ആദരിക്കപ്പെടേണ്ട വ്യക്തിത്വമാണ് എന്ന് സക്കരിയ പ്രവാചകൻ തിരിച്ചറിയുകയും ആ തിരിച്ചറിഞ്ഞ സന്ദർഭത്തിൽ അവിടെ വെച്ചുകൊണ്ട് ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തെന്ന് ഖുർആൻ കാണാം. പറഞ്ഞു വരുന്നത് ഔലിയാക്കന്മാരുടെ പരമ്പരകളെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുമ്പോഴൊക്കെ തീർച്ചയായിട്ടും ഓരോ ത്വരീഖത്തിന്റെയും മുറബ്ബിയായ ശേഖന്മാരുടെ പരമ്പരകൾ ചെന്നുമുട്ടുന്നത് ഏതെങ്കിലും മഹത്വമായ അല്ലെങ്കിൽ നമ്മുടെ പരമ്പരകളെ കുറിച്ച് പഠിക്കുമ്പോഴൊക്കെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരിക്കില്ല. അപ്പോൾ പ്രവാചകന്മാരും ഔലിയാക്കന്മാരും തമ്മിലുള്ള അഭേദമായ ബന്ധത്തിനെ നമ്മൾ എങ്ങനെ വ്യാഖ്യാനിക്കാം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ മഹാരഥന്മാരുടെ പാത പിൻപറ്റണം, അവരെ അനുധാവനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന്. നമുക്ക് നമ്മൾ 5 നേരത്തെ പ്രാർത്ഥനയിൽ എന്താണ് സൂറത്തുൽ ഫാത്തിഹ 17 വട്ടം നമ്മൾ പറയുന്നുണ്ട്, ഓതുന്നുണ്ട്. സൂറത്തുൽ ഒരു ദിവസം 17 പ്രാവശ്യം നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതുന്നുണ്ട് നിസ്കാരത്തിൽ. ഈ 17 പ്രാവശ്യവും പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ആയത്തല്ലേ നമ്മൾ അവിടെ ഉച്ചരിക്കുക. പ്രാർത്ഥന ഇഹ്ദിന മുസ്തഖീം. അല്ലാഹുവേ, നേരായ മാർഗത്തിൽ കൂടി ഞങ്ങളെ സഞ്ചരിപ്പിക്കണേ എന്നാണ്. അപ്പോൾ നേരായ മാർഗത്തിൽ കൂടി സഞ്ചരിപ്പിക്കണേ എന്ന് പറയുമ്പോൾ ചോദ്യം വരുന്നുണ്ട്, ഏതാണ് നേരായ മാർഗം? അത് സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, അല്ലാഹുവേ നീ അനുഗ്രഹം ചൊരിഞ്ഞവരുടെ മാർഗമാണ്. അപ്പോഴും ചോദ്യം വരുന്നുണ്ട്, നീ അനുഗ്രഹം ചൊരിഞ്ഞവരുടെ മാർഗം ഏതാണ്? സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, അത് മിനൻ നബിയീന വസുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ, നാല് പേരുടെ പാതകളെ കുറിച്ച് ഖുർആൻ പറയുകയാണ്. മിനൻ നബിയീന, പ്രവാചകന്മാരുടെ, വസുദ്ദീഖീന സത്യസന്ധന്മാരുടെ, വശുഹദാഇ രക്തസാക്ഷികളുടെ, വസ്സാലിഹീന സച്ചരിതരായ ദാസന്മാരുടെ പാതകളെ അവരാണ് പിന്നെ അവരെയാണ് അള്ളാഹു അനുഗ്രഹിച്ചവർ. അവരുടെ പാതകളെ അനുധാവനം ചെയ്തുകൊണ്ട് നേരായ മാർഗത്തിൽ കൂടി ഞങ്ങളെ നയിക്കണേ എന്ന് ഒരു വിശ്വാസി 17 വട്ടം പറയുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളും ആ പറഞ്ഞിട്ടുള്ള അള്ളാഹു അനുഗ്രഹിച്ചവരുടെ പാതകളിൽ കൂടി സഞ്ചരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ധാർമ്മികത. അങ്ങനെ സഞ്ചരിക്കുക എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ വിശേഷിപ്പിച്ചത്. അത്തീഉല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, വറസൂല, നിങ്ങളുടെ പ്രവാചകനെ നിങ്ങൾ അനുസരിക്കണം, വ ഉലിൽ അംരി മിൻകും, നിങ്ങളോട് നന്മ കൊണ്ട് കൽപ്പിക്കുന്നവരെയും നിങ്ങൾ അനുസരിക്കണം. ഉലിൽ അംരി മിൻകും എന്ന് നമ്മൾ വിശേഷിപ്പിക്കുമ്പോൾ നമ്മുടെ വിലായത്തിന്റെ മുറബ്ബിയായ ശേഖന്മാരിലേക്ക് ആ വ്യാഖ്യാനം ചെന്ന് മുട്ടുകയാണ്. നോക്കൂ നിങ്ങൾ, ബഗ്ദാദിന്റെ സുൽത്താൻ ഇസ്ലാമിന്റെ ആഗമനത്തെക്കുറിച്ച്, അതല്ലെങ്കിൽ ഇസ്ലാം ലോകത്ത് വ്യാപിച്ചത് ആത്മീയതയിൽ കൂടിയാണ്. നമ്മുടെ കേരളത്തിൽ പോലും ഇസ്ലാം വ്യാപിച്ചത് ആത്മീയപരമായിട്ടുള്ള ചൈതന്യത്തിൽ കൂടിയാണ്. ഇസ്ലാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ആത്മീയതയാണ്. ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തെ നമ്മൾ ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് അല്ലെങ്കിൽ പരിചയപ്പെടുന്നത് ഈ ഫോബിയൽ, ഇസ്ലാമിക് ഫോബിയാണ്, ഭയപ്പെടുത്തൽ കൂടിയാണ്. എന്നാൽ ഇസ്ലാമിന്റെ വളർച്ച ലോകത്ത് ആത്മീയതയിൽ കൂടി മാത്രമായിരുന്നു. നമ്മുടെ ഭാരത സംസ്കാരത്തിലേക്ക് ഇസ്ലാം കടന്നു വന്നത് ആത്മീയതയുമായിട്ടാണ്. ഒരിക്കലും ഒരു പിന്നെ ഭയപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ കീഴ്പ്പെടുത്തിക്കൊണ്ടോ അല്ല. ആത്മീയപരമായിട്ടുള്ള ചൈതന്യം മനുഷ്യ ഹൃദയത്തിലേക്ക് സന്നിവിശേഷിപ്പിച്ച് അവരെ സംസ്കരിച്ചെടുത്തുകൊണ്ടായിരുന്നു ഇസ്ലാം ഇന്ത്യയിൽ വളർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ ആരിഫീങ്ങളാകുന്ന ശേഖന്മാരുടെ ഇടപെടലായിരുന്നു, അവരുടെ സാന്നിധ്യങ്ങളായിരുന്നു. ഇന്ത്യയുടെ സുൽത്താൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഖാജ മൊയ്നുദ്ദീൻ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുവിന്റെ ചരിത്രം പഠിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഇവിടെ ആത്മീയതയുടെ ഒരു ചൈതന്യം ഇന്ത്യയിലേക്ക് വിതറിക്കൊടുത്തതാണ്. അതിന്റെ പിന്നെ നിഴലുകളാണ്, അതിന്റെ രശ്മികളാണ്, തട്ടികളാണ്. രശ്മി തട്ടുകയും അതിന്റെ പ്രകാശങ്ങൾ കൊണ്ടാണ് ഇന്ത്യയിൽ ഇസ്ലാം കൂടുതൽ വ്യാപിച്ചിട്ടുള്ളത് പല പ്രദേശത്തും. അപ്പോൾ ശേഖന്മാരുടെ ചരിത്ര പശ്ചാത്തലങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോഴൊക്കെ ആത്മീയതയാണ്. ആത്മീയതയിൽ കൂടി തസ്കിയത്താണ്, പരിശുദ്ധ മനുഷ്യ ഹൃദയത്തെ സംസ്കരിക്കുന്നു. അദ്കാറുകൾ കൊണ്ട്, വചനങ്ങൾ കൊണ്ട്, ഖുർആൻ കൊണ്ട്, പ്രത്യേകമാക്കപ്പെട്ട ദിക്റുകൾ കൊണ്ട്, പ്രത്യേകമാക്കപ്പെട്ട സദസ്സുകൾ കൊണ്ട്, പ്രത്യേകമാക്കപ്പെട്ട സമയങ്ങൾ കൊണ്ടൊക്കെ മനുഷ്യ മനസ്സുകളെ സംസ്കരിക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള മുറബ്ബി, അങ്ങനെയുള്ള ശേഖന്മാരുടെ ത്വരീഖത്തുകൾ കടന്നുകൂടിയിട്ട് അവരുടെ കൈകൾ ചെയ്തുകൊണ്ട് അവര് സ്വീകരിക്കുന്ന ആ ഔറാദുകളെ എത്രത്തോളം ഫലപ്രദമാക്കി കൊണ്ടുപോകുമ്പോഴും അങ്ങനെ കൊണ്ടുപോകുമ്പോഴാണ് മനുഷ്യ മനസ്സുകൾക്ക് പരിവർത്തനമുണ്ടായിട്ട് സംസ്കരണം നടന്നിട്ട് ആ മുറബ്ബിയായ അല്ലെങ്കിൽ ആ ശേഖന്മാരുടെ കൈകൾ പിടിച്ചുകൊണ്ട് അങ്ങനെ കൈകൾ ബന്ധിച്ച് ബന്ധിച്ച് ചെന്ന് മുട്ടുന്നത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അവിടെയാണ് നമ്മുടെ ഹിദായത്ത് എന്ന് പറയുന്ന അതിന്റെ അർത്ഥ പരിപൂർണമായി മാറുന്നത്. നീ അനുഗ്രഹം ചെയ്തവരുടെ പാതയിൽ കൂടി സഞ്ചരിപ്പിക്കണേ എന്ന് പറയുമ്പോൾ ഇത്തരം മഹാരഥന്മാരുടെ വഴിയിൽ കൂടി ഞങ്ങളെ സഞ്ചരിപ്പിക്കണേ എന്നാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ റജബ് മാസത്തെ കുറിച്ച് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഒരുപാട് മഹാരഥന്മാരുടെ വഫാത്ത്, മൺമറഞ്ഞു പോയ മഹാരഥൻ ഇമാം നവവി തങ്ങളുടെ, ഇമാം ഷാഫി, നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ ഷാഫി തങ്ങളുടെയൊക്കെ വഫാത്ത് പിന്നെ മാസം കൂടിയാണ് റജബ്. അള്ളാഹു മഹാരഥന്മാരോടൊപ്പം നാളെ ജന്നാത്തുൽ നഈമിൽ നമ്മെ ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട കണ്ണിയേല ശേഖനെ കുറിച്ച് പറയുമ്പോൾ 2002 ഞാൻ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ പഠിക്കുമ്പോൾ ആദ്യമായിട്ട് ഞാൻ ഷേഖിനെ മൗലയെ കാണുന്നത് ഒരു ഓട്ടോറിക്ഷ ജാമ്യയുടെ മുമ്പിൽ വന്ന് നിന്നു. വെള്ള പുള്ളിയുള്ള ഒരു കള്ളിമുണ്ടും അതുപോലെ തന്നെ കളങ്കളമുള്ള വെള്ള കളങ്കളമുള്ള കള്ളിമുണ്ടും കറുത്ത ഒരു ജുബയും കറുത്ത തലയിൽ കെട്ടും കറുത്ത കണ്ണടയും ധരിച്ചുകൊണ്ട് മൗല ഓട്ടോറിക്ഷയിൽ നിന്നും ഇറങ്ങിയിട്ട് ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദിന്റെ മുറിയിലേക്ക് നടന്നു പോകുന്നു. അപ്പൊ ഞാൻ സെമി ഹാളിന്റെ മുകളിൽ നോക്കുന്നു. അപ്പൊ എന്നെ പരിചയപ്പെടുത്തി, ഇതാണ് കണ്ണിയേല ഷേഖ് എന്ന് എന്നെ പരിചയപ്പെടുത്തി. അങ്ങനെ ജാമിയ സമ്മേളനത്തിലും ഇടയ്ക്കൊക്കെ മഹാനുഭാവനെ ഞങ്ങൾ നിരന്തരം കാണുമായിരുന്നു. പഠനത്തിന്റെ ആ ഒരു തിരക്കിൽ, ആ ഒരു സാഹചര്യത്തിൽ മൗലയെ പിന്നെ വീട്ടിൽ പോയി കാണാൻ ഒരു സാഹചര്യം ഞങ്ങൾക്കുണ്ടായിട്ടില്ല. എങ്കിലും പിൽക്കാലത്ത് മഹാനുഭാവന്റെ മൗലയുടെ മുരീദന്മാരുമായിട്ട് നിരന്തരം ബന്ധപ്പെടുകയും അത്തരം മുരീദന്മാരുമായിട്ടുള്ള സമ്പർക്കം ഇന്നും തുടർന്നു പോകുന്നുണ്ട്. ആ മഹാനുഭാവന്റെ വിട പറഞ്ഞ മാസം കൂടിയാണ് ഈ റജബ്. തീർച്ചയായിട്ടും നമുക്ക് സന്തോഷിക്കാം. ഈ മുഹബ്ബീങ്ങൾ ഇത്തരം മൗലമാരുടെ ബൈഅത്ത് ചെയ്തുകൊണ്ട് അവരെ പിൻപറ്റിക്കൊണ്ട് അവര് പറഞ്ഞു തരുന്ന ആ വഴിയിൽ കൂടി സഞ്ചരിക്കുകയും അവര് വാഗ്ദാനം ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയുള്ള പരിശ്രമം, അതിനുവേണ്ടിയുള്ള ആ പരിശ്രമത്തെ അള്ളാഹു വിജയിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, സമയം പരിമിതമാണ്. ഞാനൊരു പരിപാടിക്ക് പോകേണ്ട ഒരു തിരക്കും കൂടിയാണ്. യാദൃച്ഛികപരമായിട്ട് ഞാൻ ഇന്ന് കടന്നു വന്നതാണ്. മറ്റൊരവസരത്തിൽ ഇൻഷാ അല്ലാഹ് ഒരു വിഷയമായിട്ട് നമുക്ക് സംവദിക്കാം. ഇതിലെ പോരായ്മ ഞാൻ ഇടയ്ക്ക് യൂസുഫ് നബി എന്ന് പറഞ്ഞു പോയിട്ടോ ചരിത്രം, അത് നമ്മുടെ വാക്കിന്റെ ഒരു നാവിന്റെ ഒരു തെറ്റാണ്. സുലൈമാൻ നബിയുടെ ചരിത്രം പറഞ്ഞപ്പോൾ അറിയാതെ യൂസുഫ് നബി എന്ന് പറഞ്ഞു പോയി, പ്രവാചകന്മാരുടെ പേരിങ്ങനെ പറഞ്ഞു വന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ പറഞ്ഞു, ഞാനൊരു പ്രഭാഷകനല്ല, ഞാൻ സാധാരണ ഒരു ക്ലാസ് എടുത്തു പോകുന്ന ഒരു സ്വഭാവ ശൈലിയുള്ള ആളാണ്. നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണം. തീർച്ചയായിട്ടും ഈ വിശുദ്ധമായ റജബ് മാസത്തിന്റെ പോരിശ കൊണ്ടൊക്കെ അള്ളാഹു നമുക്ക് ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പറയപ്പെട്ട ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, അള്ളാഹു അനുഗ്രഹിച്ചവരുടെ പാതകൾ കൂടി സഞ്ചരിച്ച് ഹിദായത്തിൽ നിന്നുകൊണ്ട് മരണപ്പെട്ട് മഹാരഥന്മാരോടൊപ്പം ജന്നാത്തുൽ നഈമിൽ ഒരുമിച്ച് കൂടുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചെറിയ നസീഹത്തിലൂടെ ഞാൻ ഉപസംഹരിക്കുകയാണ്. വാഹിർ ദഅവതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.